Hello guys, welcome to first show media. ഞാൻ വീണ്ടും ഒരു മൂവി റിവ്യൂ ആയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂവി കാണാനായിട്ട് പോയിട്ട് പെട്ടെന്ന് പ്ലാൻ മാറ്റി കണ്ടൊരു മൂവിയാണ് ഇന്ന് കണ്ട VILAYATH BUDDHA. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മിസ്റ്റേക്കായി പോയെന്നാണ് എനിക്ക് സിനിമ കണ്ടതിന് ശേഷം തോന്നിയത്. കാരണം മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ളൊരു മൂവിയാണ് ഈ VILAYATH BUDDHA എന്ന് പറയുന്നത്. എൻ്റെ ആ മൂന്ന് മണിക്കൂറും സത്യം പറഞ്ഞാൽ പോയെന്ന് തന്നെ പറയാം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്കേതായാലും സിനിമയുടെ മെറിറ്റ്സും ഡീമെറിറ്റ്സും നോക്കുന്നതിന് മുമ്പ് സിനിമയിലേക്ക് വരാം. സിനിമയെന്ന് പറയുന്നത് ജയൻ നമ്പ്യാരുടെ ഫസ്റ്റ് ഡെബ്യൂ മൂവിയാണ്. ജയൻ നമ്പ്യാർ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രശസ്ത സംവിധായകനും സംവിധായകനായ സച്ചിയുടെ അസോസിയേറ്റ് ആയിരുന്നു ഈ ജയൻ നമ്പ്യാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേമസ് സിനിമകളായ അയ്യപ്പനും കോശിയും അതുപോലെ തന്നെ അനാർക്കലിയെല്ലാം നമുക്കറിയാം. ആ സിനിമയിലൊക്കെ സച്ചി സാറിനോടൊപ്പം ജയൻ നമ്പ്യാരും അസോസിയേറ്റ് ആയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഒരു ഡെബ്യൂ മൂവിയാണ് ഇന്ന് ഇന്ന് ഞാൻ കണ്ട VILAYATH BUDDHA എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഡെബ്യൂ ഫിലിം എന്നുള്ളൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ അദ്ദേഹം എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിലൊരു അൻപത് ശതമാനത്തിലധികം വിജയിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ ചിത്രത്തെ മറ്റി മറ്റു ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ജി ആർ ഇന്ദുഗോപന്റെ VILAYATH BUDDHA എന്ന് പറയുന്ന ഒരു നോവലിൽ നിന്ന് അഡാപ്റ്റ് ചെയ്തിട്ടാണ് ഈ മൂവി എടുത്തിരിക്കുന്നത്. ആദ്യം സജി സാറിൻ്റെ ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഈ സിനിമയെന്ന് പറയുന്നത്. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിപ്പോയി. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന ജയൻ നമ്പ്യാർ ഈ സിനിമ ഏറ്റെടുക്കുകയും പൃഥ്വിരാജിലോട്ടൊക്കെ ഈ പ്രോജക്റ്റ് വന്നിട്ട് ഇന്ന് റിലീസായിരിക്കുന്നത്. സിനിമയെ ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് സിനിമ കണ്ടതിന് ശേഷം ഒരു വൺ ടൈം വാച്ചബിൾ മൂവി, അതിലപ്പുറം ഒന്നും പറയാനില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്ന് മണിക്കൂർ നിങ്ങളുടെ സമയമൊക്കെ കളയാനായിട്ട് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ആ മൂന്ന് മണിക്കൂർ എങ്ങനെയെങ്കിലും കളയണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും നിങ്ങൾക്ക് എന്തായാലും ചൂസ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ് VILAYATH BUDDHA എന്ന് പറയുന്നത്. ഇനി സിനിമയുടെ ഒരു മെറിറ്റ്സും ഡീമെറിറ്റ്സും നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ മെറിറ്റ്സ് പറയാം. അതിൽ ഏറ്റവും എനിക്കൊരു മെറിറ്റായിട്ട് തോന്നിയത് സിനിമയുടെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെയാണ്. ജേക്സ് ബിജോയാണ്, അദ്ദേഹമാണ് സിനിമയുടെ മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം ഭാഗം നന്നായിട്ട് ചെയ്തു എന്ന് തന്നെ പറയാം. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ചില സിനിമകളൊക്കെ കാണുന്ന സമയത്ത് ഇമോഷണൽ സീനാണെങ്കിൽ പോലും അത് നമ്മുടെ പ്രേക്ഷകരിലോട്ട് എത്തണമെങ്കിൽ അതിലൊരു മ്യൂസിക്കും നല്ല രീതിയിൽ പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം ഇപ്പം നായകനും നായികയും എത്രയൊക്കെ അഭിനയിച്ചു എന്ന് പറഞ്ഞിരുന്നാൽ പോലും അത് പ്രേക്ഷകരിലോട്ട് എത്തണമെങ്കിൽ അത് സംവിധായകന് നല്ല രീതിയിൽ എക്സിക്യൂട്ടീവ് ചെയ്യാൻ കഴിയണം. പിന്നെ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതിൽ വളരെയധികം പങ്ക് വഹിക്കുന്നുണ്ട്.
ആ ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ജേക്സ് ബിജോയ് അദ്ദേഹത്തിൻ്റെ ഭാഗം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ചില ഇമോഷൻ സീൻസൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞ എൻ്റെ കണ്ണ് നിറഞ്ഞു. അത്രയും നല്ല രീതിയിൽ ഗാനങ്ങളായിരുന്നാലും എല്ലാം നല്ല രീതിയിൽ അദ്ദേഹത്തിന് പ്രേക്ഷകരിലോട്ട് കൺവേ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു മെറിറ്റായിട്ട് ഈ സിനിമയിൽ തോന്നിയത്. പിന്നെ വേറൊരു മെറിറ്റായിട്ട് തോന്നിയത് അത്യാവശ്യം നല്ലൊരു കഥയാണ്. നല്ലൊരു കഥ അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ ജയൻ നമ്പ്യാർക്ക്, അദ്ദേഹത്തിന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മൂവിയാണ്. ആ ഒരു നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രേക്ഷകരിലോട്ട് എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മൂന്നാമതായിട്ട് തോന്നിയ ഒരു മെറിറ്റ് എന്ന് പറയുന്നത് കുറച്ച് ആക്ടേഴ്സിൻ്റെ ആക്ടിംഗ് ആണ്. അതിലാദ്യം എടുത്ത് പറയേണ്ടത് ഷമ്മി തിലകൻ്റെ ആക്ടിംഗ് ആണ്. കാരണം ഞാൻ ഒരുപാട് സിനിമയിൽ കുഞ്ഞുനാൾ മുതലേ അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം കാണുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു വളരെ ഒരു നല്ലൊരു സ്ക്രീൻ സ്പേസ് അദ്ദേഹത്തിന് കിട്ടിയ ഒരു മൂവിയാണ് ഈ VILAYATH BUDDHA. അത് അദ്ദേഹം മാക്സിമം നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാൻ. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെയും അദ്ദേഹത്തിന് നല്ലൊരു ക്യാരക്ടർ സ്വിച്ചൊക്കെ ഉണ്ട് സിനിമയിൽ. അത് നല്ല രീതിയിൽ പുള്ളിക്കാരൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറയില്ലേ അപ്പൻ്റെ മോൻ തന്നെ എന്നൊക്കെ പറയുന്നത് പോലെ തിലകൻ്റെ മോൻ എന്തായാലും അഭിനയത്തിൽ മോശമായിരിക്കില്ല. അദ്ദേഹം അത് വീണ്ടും പ്രൂവ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ആക്ടിങ് ഷമ്മി തിലകന് നമുക്ക് നല്ലൊരു ആക്ടിങ് തന്നെയാണ് സിനിമയിൽ കാണാൻ പറ്റുക. രണ്ടാമത് ആക്ടിങ് എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് എനിക്ക് തോന്നിയത് നായികയായിട്ടുള്ള പ്രിയംവദയുടെ ആക്ടിങ് ആണ്. കാരണം പുള്ളിക്കാരിയുടെ ഞാൻ അധിക സിനിമയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സിനിമ എത്തിയപ്പോൾ എനിക്ക് ചെറിയ ചില സീൻസിലൊക്കെ നമ്മൾ ഈ നായിക രശ്മിക മന്ദാനയുണ്ടല്ലോ, ആ ഒരു പുള്ളിക്കാരിയുടെ ഒരു ആക്ടിങ്ങുമായിട്ട് ചില റിസംബ്ലൻസ് തോന്നിയെങ്കിൽ പോലും നല്ല രീതിയിൽ ഇപ്പോൾ അഗ്രസീവ് ആകേണ്ടടുത്ത് നല്ല രീതിയിൽ അഗ്രസീവ് ആയിട്ടുണ്ട്. പ്രണയം എന്ത് വികാരമായിരുന്നാലും പുള്ളിക്കാരി നല്ല രീതിയിൽ എക്സിക്യൂട്ടീവ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് എനിക്ക് നല്ലൊരു ആക്ടിംഗ് ആയിട്ട് തോന്നിയത് ഇതിലെ ഒരു വില്ലനായിട്ട് എത്തുന്ന ടി ജെ അരുണാചലത്തിൻ്റേതാണ്. കാരണം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല പുള്ളിക്കാരിൽ നിന്ന് ഈ ഒരു ആക്ടിങ്. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് തമിഴ് ഓഡിയൻസിന് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയായിരിക്കും അദ്ദേഹം ഒരു നല്ലൊരു പ്ലേ ബാക്ക് സിംഗറാണ്, ആക്ടറാണ്, എല്ലാം ആണ്. നമ്മളൊരു റൊമാൻറ്റിക് ഹീറോ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഇതുവരെ ടി ജെയിനെ കണ്ടിട്ടുള്ളത്. ആ ടി ജെയിൽ നിന്ന് നല്ലൊരു ക്യാരക്ടർ സ്വിച്ച് ആയിരുന്നു ഈ ഒരു സിനിമയിലോട്ട് വരുമ്പോൾ. ഒരു വില്ലൻ എന്നുള്ളൊരു രീതിയിൽ നല്ലൊരു രീതിയിൽ പ്രേക്ഷകരിലോട്ട് നല്ല രീതിയിൽ നമുക്ക് പുള്ളിക്കാരനോട് ദേഷ്യം തോന്നുന്ന രീതിയിൽ തന്നെ പുള്ളിക്കാരൻ നല്ല രീതിയിൽ അത് എക്സിക്യൂട്ടീവ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സിനിമയിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ മാത്രമേ, കുറച്ച് ആക്ടേഴ്സിൻ്റെ ആക്ടിങ്ങും അതുപോലെ തന്നെ കഥ, മ്യൂസിക്, ഇതൊക്കെ മാത്രമാണ് എനിക്ക് മെറിറ്റായിട്ട് പറയാൻ തോന്നിയത്. ഇനി എനിക്ക് ഡീമെറിറ്റ്സ് ആയിട്ട് തോന്നിയൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയേണ്ടത് പൃഥ്വിരാജിൻ്റെ ആക്ടിങ് തന്നെയാണ്.
കാരണം മറ്റൊന്നുമല്ല, നമുക്ക് പൃഥ്വിനെ അറിയാം, പൃഥ്വിയുടെ ആക്ടിങ് സ്കിൽ എന്താണെന്നറിയാം. നമ്മളിപ്പോൾ ഒരുപാട് വർഷമായിട്ട് ഒരു എന്താ പറയുക ഒരു പത്ത് പതിനഞ്ച് വർഷത്തിലധികമായിട്ട് പൃഥ്വിയെ നമ്മൾ മലയാളികൾ കാണുന്നുണ്ട്, നമ്മൾ ഏറ്റെടുത്തതാണ്. ഒരു റൊമാൻറ്റിക് ഹീറോയിൽ നിന്ന് ഒരു ആക്ഷൻ ഹീറോയിലോട്ടൊക്കെ ഉള്ളൊരു പൃഥ്വിയുടെ ഒരു സ്വിച്ചിങ് എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഒരു കുറേ സിനിമ എടുത്തു കഴിഞ്ഞാൽ പൃഥ്വിയുടെ ഒരു സെയിം പാറ്റേൺ, ഇപ്പോൾ അയ്യപ്പനും കോശി ആയിക്കോട്ടെ, അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ എന്താ പറയുക ഇടയ്ക്കുള്ള കുറച്ച് സിനിമ കാപ്പ, അതുപോലെ കടുവ, ആ ഒരു സിനിമയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സെയിം പാറ്റേൺ അങ്ങനെ മാത്രമാണ് എനിക്ക് ഈ സിനിമയിൽ തോന്നിയത്. ഒരു എന്താ പറയുക ഒരു ഡെവലപ്മെൻറ്റോ ഒന്നും ഇല്ലാത്തതായിട്ട് എനിക്ക് തോന്നി. ആ ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഫസ്റ്റ് ഒരു ഡീമെറിറ്റ്സ് ആയിട്ട് പറയാനുള്ളത്. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്കാരിൽ നിന്ന് ഞാൻ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം പൃഥ്വി എന്ന് പറയുന്നത് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നതിൽ കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷേ ആ ഒരു നിലയിലോട്ട് എത്താൻ പൃഥ്വിക്കും കഴിഞ്ഞിട്ടില്ല. സംവിധായകൻ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം പൃഥ്വി എങ്ങനെയാണോ കുറേ സിനിമയിൽ ഇപ്പം തുടർന്ന് വരുന്നത് ആ ഒരു സെയിം സംഭവമേ ഉള്ളൂ. കൂടുതലൊന്നും പൃഥ്വിയെ പറ്റി പറയാനില്ല. രണ്ടാമതായിട്ട് എനിക്ക് ഡീമെറിറ്റ്സ് ആയിട്ട് തോന്നിയത് കഥ. നമ്മളിപ്പം പറയില്ലേ, ഈ സിനിമയുടെ ട്രെയിലറൊക്കെ കണ്ടിട്ട് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു പുഷ്പ സിനിമയുടെ ഒരു കഥ പോലെ തന്നെയാണ് ചിത്രം പോകുന്നതെന്ന്. മുഴുവനായിട്ടല്ലെങ്കിലും ചെറുതായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പുഷ്പ സിനിമയുടെ ഇതുപോലെ തന്നെയാണ്. അതിൽ അല്ലു അർജുൻ വലിയൊരു രീതിയിലുള്ളൊരു ചന്ദനക്കടത്താണ് നടത്തുന്നതെങ്കിൽ ഇതൊരു ചെറിയ രീതിയിലൊരു ഒരു ചന്ദനക്കടത്താണ് ഇതിൽ ഈ സിനിമ പറയുന്നത്. അതെനിക്കെന്തോ നമ്മളെവിടെയോ കണ്ടിട്ടുള്ള ഒരു കഥ അങ്ങനെ എനിക്ക് തോന്നി. അതെനിക്കൊരു സിനിമയുടെ ഒരു ഡീമെറിറ്റ്സ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ സിനിമയിലെ ചില സീൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സീൻസ് ആയിരുന്നു. അടുത്ത ഇതായിരിക്കും നടക്കാൻ പോകുന്നത്, ഇനി അയാൾ അങ്ങനെയായിരിക്കും പറയാൻ പോവുക, അടുത്ത ഇമോഷണൽ സീൻ ഇതായിരിക്കും എന്ന് നമുക്ക് നല്ല രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അതെനിക്ക് സിനിമയുടെ മറ്റൊരു ഡീമെറിറ്റ്സ് ആയിട്ടാണ് തോന്നിയത്. പിന്നീട് പറയാനുള്ളത് സിനിമയുടെ ദൈർഘ്യം. കാരണം ഒരു മൂന്ന് മണിക്കൂർ ഒരു സിനിമയെന്ന് പറയുമ്പോൾ നമ്മളെ പ്രേക്ഷകന് അത് അവരെ പിടിച്ചിരുത്താൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കണം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സിനിമയുടെ കഥ അത് ഇതെന്ന് എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഒരു സിനിമയുടെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഒരു ആ ഒരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാൻ സിനിമയ്ക്ക് തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം മൂന്ന് മണിക്കൂർ എന്നൊക്കെ പറയുമ്പോൾ ഓരോ സീൻ കഴിയുമ്പോഴും അടുത്ത് എന്തായിരിക്കുമെന്ന് പ്രേക്ഷകനൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവണം. അതൊരിക്കലും സിനിമയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതും സിനിമയുടെ ഒരു ഡീമെറിറ്റ്സ് തന്നെയാണ്. ഏതായാലും സിനിമയെ പറ്റി ഒരു മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വൺ ടൈം വാച്ച് മൂവി മാത്രമാണ് VILAYATH BUDDHA. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു മൂന്ന് മണിക്കൂർ വെറുതെ കളയണം എന്ന് ആഗ്രഹി ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ സിനിമ കാണാം. എന്തായാലും പുതിയൊരു മൂവി വിശേഷവുമായി വീണ്ടും വരേക്കും. ബൈ.